മക്കൾ സ്കൂള് കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ട് കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ചില കാര്യങ്ങളെ അറിയാൻ പാകത്തിനുള്ള ചില ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നത് നല്ലതാണ്, വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കേണ്ട സമയമാണ് ഞാൻ പറയുന്നത്. അവർ സ്കൂളിൽ നിന്ന് വരുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് സമയം ഒരു ബ്രേക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ജോലി കഴിഞ്ഞ് ചെല്ലുമ്പോഴോ ഒരു മൈൻഡ്ഫുൾ ടൈം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യണം. ആ സമയത്ത് ചോദിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇനി പറയുന്നത്. നമ്പർ 1, ഇന്നത്തെ ദിവസത്തിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണ്? അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ, ഒരു ഭാഗം എന്താണ് ഇന്നത്തെ ദിവസത്തിൽ? Come on, share it with me. നമ്മളോട് ഷെയർ ചെയ്യാൻ നമ്മൾ നിർബന്ധിക്കുന്നതിന് പകരം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. ടുഡേ ഇന്ന് ഞാൻ എൻ്റെ ഓഫീസിലായിരുന്നപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, I was so happy or I was so stressed. മനസ്സിലായി? ഞാൻ ഹാപ്പി ആയിട്ടുള്ള നിമിഷവും സ്ട്രെസ്ഡ് ആയിട്ടുള്ള നിമിഷവും കുഞ്ഞിനോട് ഷെയർ ചെയ്യുമ്പോൾ അവൻ അല്ലെങ്കിൽ അവൾക്ക് അതൊരു മോഡലാവുകയാണ്. Okay, this is how we have to share things to your parents. അപ്പോൾ അവളും അല്ലെങ്കിൽ അവനും നമ്മളോട് അതേ രീതിയിൽ ഷെയർ ചെയ്യാൻ തുടങ്ങും. സോ ഫസ്റ്റ് തിങ്, നിനക്ക് ഇന്നത്തെ ദിവസത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമയം അല്ലെങ്കിൽ ഒരു സന്ദർഭം എന്താണെന്ന് ചോദിക്കുക. അതേപോലെ നമ്പർ 2, ഏറ്റവും മോശം എന്ന് നിനക്ക് തോന്നിയ, ഏറ്റവും നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ, നിനക്ക് സങ്കടം തോന്നിയ ആ നിമിഷം എന്താണ്? Share it with me. നമ്മളും ഒന്ന് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ അവരും റെഡി ടു ഷെയർ സിറ്റുവേഷനിലേക്ക് ആവും. നമ്പർ 3, അവർ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണെന്ന് വിചാരിക്കുക. അവർ ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്നു, എന്തൊക്കെയോ വിഷമങ്ങൾ, അല്ലെങ്കിൽ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അവർക്ക് കഴിയുന്നില്ല, ഓർമ്മ കിട്ടുന്നില്ല, അല്ലെങ്കിൽ സഹപാഠികളുമായിട്ട് എന്തോ വഴക്ക്, ടീച്ചേഴ്സായിട്ട് എന്തെങ്കിലും ഇഷ്യൂ, എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നവരാണെങ്കിൽ അടുത്ത് പോയി ഇരുന്നിട്ട് ചോദിക്കുക, tell me how can I help you? നിന്നെ ഞാൻ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? നീ എന്താ പ്രതീക്ഷിക്കുന്നത്? ഞാൻ എങ്ങനെയാണ് നിന്നെ ഈ പ്രോബ്ലത്തിൽ നിന്നും പുറത്തു വരാനായിട്ട് സഹായിക്കേണ്ടത്? അത് നിങ്ങളുടെ കുട്ടിയുടെ പ്രായം അനുസരിച്ചിട്ട് നിങ്ങൾ ഈ ചോദ്യങ്ങളെ നിങ്ങൾക്ക് മോഡുലേറ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ 4, എന്തെങ്കിലും ഒരു കോമൺ അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ഒരു അനുമാനങ്ങളോ ഒക്കെ നമുക്കുണ്ടാവുമല്ലോ. നമുക്ക് സൺഡേ ഇന്ന സ്ഥലത്ത് ഒരു ഔട്ടിങ്ങിന് പോകാം എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ കുഞ്ഞിനോട് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ അഭിപ്രായം എന്താണ്, അവരുടെ കാഴ്ചപ്പാട് എന്താണ്, ആഗ്രഹം എന്താണ്, സോ ഒരു ഒപ്പീനിയനെ സംബന്ധിച്ച് അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് നിങ്ങൾ ചോദിക്കാം. അതൊക്കെ നമ്മൾക്ക് വളരെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കുഞ്ഞുങ്ങളോട് ചോദിക്കാൻ പറ്റുന്ന. നമ്പർ 5, ഇടയ്ക്കൊക്കെ വല്ലപ്പോഴുമൊക്കെ ഇന്ന് നമുക്ക് ഒരുമിച്ച് കളിച്ചാലോ, അല്ലെങ്കിൽ ഇന്ന് നമുക്ക് ഒരുമിച്ച് കുറച്ച് സമയം ഇരുന്നാലോ, നമുക്ക് കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞാലോ, കുറച്ച് ഒരുമിച്ചുള്ള സമയം നമുക്കിന്ന് ഒരുമിച്ചെടുത്താലോ എന്ന്, അത് എന്ത് ആസ്പെക്റ്റിലാണോ നിങ്ങൾക്ക് വീട്ടിൽ പ്രാക്ടിക്കലാക്കാൻ പറ്റുന്നത് ആ രീതിയിലുള്ള ചോദ്യങ്ങൾ കുഞ്ഞുങ്ങളോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്പർ 6, ഉറങ്ങാൻ നേരം നിങ്ങൾക്ക് ചോദിക്കാം, മോനെ അല്ലെങ്കിൽ മോളെ, ഇന്നത്തെ ദിവസം how you felt, എങ്ങനെ ഉണ്ടായിരുന്നു? You are happy, you are mixed of feelings, or you are sad? എന്താണ് നിൻ്റെ ഇന്നത്തെ ദിവസത്തെ നിൻ്റെ അഭിപ്രായം? സോ കുട്ടിക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഔട്ട് ബേസ്റ്റിലൂടെയെങ്കിലും കുഞ്ഞത് പുറത്ത് കളഞ്ഞ് നമ്മുടെ ടോളറൻസ് കപ്പിനെ എംപ്റ്റി ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്.
നമ്പർ 7, ഞാൻ എന്ത് ചെയ്യുമ്പോഴാണ് നിനക്ക് ഏറ്റവും സന്തോഷവും നിനക്ക് ഏറ്റവും ഒരു ലവ്ഡ് ഫീലിംഗ് കിട്ടുന്നത്? ഞാൻ ഭയങ്കരമായിട്ട് നിന്നെ സ്നേഹിക്കുന്നു എന്ന് നിനക്ക് ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ നിന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന എന്ത് കാര്യമാണ് ഞാൻ ചെയ്തു തരേണ്ടത്? മനസ്സിലാവുന്നുണ്ട്? കുറേം കൂടെ പേഴ്സണൽ ആവുക. You have to get connected with your child, അല്ലേ? നമ്മുടെ കുഞ്ഞായിട്ട് നമുക്ക് കണക്ഷൻ കിട്ടണം എങ്കിൽ ഇതുപോലുള്ള പേഴ്സണലൈസ്ഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കാൻ ശ്രമിക്കുക. നമ്പർ 8, നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ, ഇപ്പം അമ്മയില്ലാത്തപ്പോൾ അച്ഛനില്ലാത്തപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ what you really want to do? ഒറ്റയ്ക്കിരുന്ന് എന്ത് ചെയ്യാനാണ് നിനക്കിഷ്ടം? അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ ഒഴിവുകൾ, മേ ബി ഹാബിറ്റ്സ്, നിൻ്റെ ഹാബിറ്റ്സ് എന്താണ്, നിനക്ക് എന്ത് ചെയ്യാനാണ് ഇഷ്ടം? അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഇഷ്ടങ്ങളെ നമ്മൾ വാല്യൂ ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കണം അതിൽ വരേണ്ടത്. Number 9, very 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 important question. നിനക്കൊരു പ്രശ്നമോ ഒരാവശ്യമോ വരുമ്പോൾ അച്ഛനോ അമ്മയോ നിൻ്റെ കൂടെ ഉണ്ടാവാറുണ്ടോ? അതിൽ നീ ഓക്കെ ആണോ? ഞങ്ങൾ എടുക്കുന്ന stand, the strategy that we take for you when you are in trouble, are you okay with that? നീ അതിൽ ഓക്കെ ആണോ? നീ ഹാപ്പി ആണോ അതിൽ? Okay, if they are not happy, if they are not okay, ആ സ്ട്രാറ്റജിയിൽ എന്ത് ചേഞ്ച് വരുത്തണമെന്ന് പാരൻസ് തമ്മിലൊരു ഡിസ്കഷൻ വരുത്തിയിട്ട് കുഞ്ഞിനും കൂടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, ഫീസിബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ്, ഒരു സ്ട്രാറ്റജി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. നമ്പർ 10, ഏറ്റവും ഏറ്റവും കുറവ് പാരൻസ് കുട്ടികളോട് ചോദിക്കാനും പറയാനും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന, യൂഷ്വലി നമ്മുടെ ഒരു ഈഗോ ഒക്കെ ഉണ്ടല്ലോ പാരൻസിൻ്റെ ഇടയിൽ, ഞാൻ ഇത്ര ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ ചെറുതായി പോകും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും കുറവ് ആളുകൾ ചോദിക്കുന്ന, എന്നാൽ ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഇനി പറയാൻ പോകുന്നത്. ഞങ്ങൾ നിൻ്റെ കാര്യത്തിൽ, നിൻ്റെ പാരൻറ്റിങ് ആയിക്കോട്ടെ, നിൻ്റെ ടേക്ക് കെയറിങ് ആയിക്കോട്ടെ, നിൻ്റെ ഫീഡിങ് ആയിക്കോട്ടെ, നിൻ്റെ സ്കൂളിംഗ് ആയിക്കോട്ടെ, the different areas that we interact with you എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം എന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ, ഞാൻ അച്ഛനോ അമ്മയോ എന്തെല്ലാം കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്താൽ നീ കുറച്ചുകൂടെ ബെറ്റർ ആവും, നീ കുറച്ചുകൂടെ ഹാപ്പി ആവും എന്ന കുഞ്ഞിനോട് ചോദിക്കാൻ, അത് കുഞ്ഞിൻ്റെ ഏജ് അനുസരിച്ചിട്ട് ഈ പറയുന്ന കോൺസെപ്റ്റുകൾ നിങ്ങൾ ആ ക്വസ്റ്റ്യൻസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങളതിനെ മോഡുലേറ്റ് ചെയ്താൽ that will be the best thing you have ever done as a parent. So try these things. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കണം. This will make difference in your parenting and the connection between you and your child. മേൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികളോട് സംസാരിക്കുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ they will feel they are valued, അവർക്കൊരു വിലയുണ്ട്, ആൻഡ് they are loved, അവർ ഭയങ്കരമായിട്ട് നമ്മളെ സ്നേഹിക്കുന്നുണ്ട് അവരെ. അതുപോലെ they are mattered, അവർ നമുക്കൊരു കാര്യമാണ്, നമ്മളെ കൺസേൺ ചെയ്യുന്ന, ബോദർ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ജോലിയിൽ നമ്മളെടുക്കുന്ന എഫേർട്ട്, ജോലിക്ക് പോകാൻ നമ്മളെടുക്കുന്ന എഫേർട്ട്, നമ്മൾ ക്യാഷ് ഉണ്ടാക്കാൻ എടുക്കുന്ന എഫേർട്ട്, അതുപോലെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ എടുക്കുന്ന എഫേർട്ട് പോലെ തന്നെ equally they are important to us എന്ന് they have to feel, they will feel if you ask these questions. Okay, so good luck and try it.